കാറിനുള്ളിൽ 7 പേർ ജങ്കാറിൽ കയറ്റാനായി പുറകോട്ടെടുത്തു. വീണത് പുഴയിൽ. നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ട് കുടുംബം. ജങ്കാറിലേക്ക് കയറ്റാനായി പിറകിലേക്കെടുത്ത കാർ അബദ്ധത്തിൽ പുഴയിലേക്ക് വീണ് യാത്രികർക്ക് നിസ്സാര പരിക്കേറ്റു. ബേപ്പൂർ ചാലിയത്തെ ജങ്കാർ സർവീസിലെ ചാലിയം കരയിലെ ഭാഗത്താണ് അപകടം നടന്നത്. 7 പേരടങ്ങുന്ന കുടുംബമാണ് കാറിലുണ്ടായിരുന്നത്. ഇതിലൊരു കുട്ടിയുടെ തലയ്ക്ക് നിസ്സാര പരിക്കുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6ഓടെയാണ് സംഭവമുണ്ടായത്. ജങ്കാറിൽ കയറ്റുന്നതിനായി കാർ പുറകിലേക്കെടുക്കുകയായിരുന്നു. പരപ്പനങ്ങാടി ചെട്ടിപ്പാടി സ്വദേശി കുഴിക്കാട്ട് മുഹമ്മദ് ഹനീഫയും കുടുംബവുമാണ് കാറിലുണ്ടായിരുന്നത്. ഹനീഫയാണ് കാർ ഓടിച്ചിരുന്നത്. ജങ്കാറിലേക്ക് കയറ്റുന്നതിന് പകരം ദിശ മാറി പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ ജങ്കാറിലുണ്ടായിരുന്ന കോസ്റ്റൽ പോലീസ് ASI രാജേഷും മറ്റുള്ളവരും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി. ഹനീഫയെ കൂടാതെ 3 സ്ത്രീകളും കുട്ടികളും കാറിലുണ്ടായിരുന്നു. എല്ലാവരെയും പെട്ടെന്ന് തന്നെ കരക്കെത്തിച്ചു. എല്ലാവരെയും ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചു. കാർ വെള്ളത്തിൽ താഴ്ന്നു പോകാതിരിക്കാനായി കയർ ഉപയോഗിച്ച് സമീപത്തെ മരത്തിൽ കെട്ടിയിരുന്നു. അഗ്നിരക്ഷാസേനയും തീരദേശ പോലീസും പിന്നീട് സ്ഥലത്തെത്തി കാർ പുറത്തെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.